Bigg Boss live അപ്ഡേറ്റിലേക്ക് പോവാം നമുക്ക്. അപ്പോൾ ഇന്നൊരു പ്രോമോ ഇറങ്ങിയിട്ടുണ്ട്. ആ പ്രൊമോയിൽ കാണുമ്പോൾ നമുക്ക് വ്യക്തമാക്കാം, അടിയും പൊളിയും പൂരവും സ്റ്റാർട്ടായിട്ടുണ്ട്. ബിഗ് ബോസ് എല്ലാം കളി മാറ്റിയിരിക്കുന്നു. ഇനി വരാൻ പോണ ദിവസങ്ങളെല്ലാം നിർണായകമാണ്. ആ പ്രൊമോയിൽ കാണിക്കാൻ എനിക്ക് മിക്കവാറും ടിക്കറ്റ് ഫിനാലെ ടാസ്ക് ആയിരിക്കും. ഗ്രൂപ്പ് വൈസ് ആണ് കളിക്കുന്നത്. അതിൽ എന്താണ് സിജോവും ജാസ്മിനും ഋഷിയും നന്ദനയും എല്ലാവരും തല്ലുപിടിക്കുന്നുണ്ട്, ഫൈറ്റ് ചെയ്യുന്നുണ്ട്. ഓരോ കട്ടകൾ കൊണ്ട് അവിടെ പോയി സെറ്റ് ആക്കുക, അതാണ് മെയിനായിട്ട് എന്താണ് ആ ടാസ്കിനെ പറ്റി വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് റിവീൽ ചെയ്തല്ല, എന്നാലും അത് വന്ന് വെച്ച് ആ കട്ടകൾ കൊണ്ട് അത് സെറ്റ് ചെയ്യുക എന്നാണ് ഒരു പ്രൊമോയിൽ കാണാൻ കഴിയുന്നത്, ആ ടാസ്കിനെ ബേസ് ചെയ്തിട്ടുള്ള. അപ്പോൾ അതിൽ നല്ലൊരു ഫൈറ്റ് ഉണ്ടാകാൻ നല്ല ചാൻസ് ഉണ്ട്. എന്നുവെച്ചാൽ ഇച്ചിരി ഫിസിക്കലി നന്നായി, ഫിസിക്കലി കുറച്ച് ഇമ്പ്രൂവ് ആയി ഫിസിക്കലി കൂടുതൽ ഇതാവണ ടാസ്ക്കാണത്. അപ്പോൾ എന്തായാലും ഒരു അടി പൊട്ടാനോ അല്ലെങ്കിൽ ഫിസിക്കൽ അസോൾട്ട് നടക്കാനോ ചാൻസ് ഉണ്ടോ വെച്ചാൽ ഒരു 60-70% ചാൻസ് ഉണ്ട്. അടി ഇടിയും ബഹളവും എന്തായാലും ഉണ്ടാവും, വാക്ക് തർക്കം എന്തായാലും. അതിൽ നമുക്ക് ആ വീഡിയോ തന്നെ കാണാം. ഋഷിയും നന്ദനയും ജാസ്മിനും സിജോവും കാണാം. ജിൻഡോ ഓടുണ്ട്, ജിൻഡോ ഓടിപ്പടഞ്ഞെടുക്കുന്നുണ്ട്, അതിൻ്റെ അഭിഷേക് ഓടുണ്ട്. എല്ലാം ഭയങ്കരമായിട്ട് നല്ല ഇച്ചിരി റിസ്ക്കിയുള്ള ടാസ്ക്. സാധാരണ സിമ്പിൾ ടാസ്കോ അങ്ങനത്തെ ടാസ്കോ ഒന്നുമല്ല, ഭയങ്കരമായിട്ട് റിസ്കി ടാസ്ക് തന്നെയാണ്. അപ്പോൾ എന്തായാലും നാളത്തെ ലൈവിൽ ഇത് വരുമ്പോൾ നമ്മൾ എന്തായാലും അപ്ഡേറ്റ് ചെയ്തിരിക്കും ഉറപ്പായിട്ട്. ഇത് നല്ലൊരു നാളത്തെ റേറ്റിംഗ് കൂടും മിക്കവാറും. നമുക്കറിയാം നാളെ അടി ഉണ്ടാവും, ഇടി ഉണ്ടാവും, നമുക്ക് കറക്റ്റായി കണ്ടു. ജിൻഡോ നന്നായിട്ട് കളിക്കണ്ട, ഓടി ചാടി പെട്ട് നമ്മ കുറച്ചും കൂടി എഫോർട്ട് എടുത്ത് കളിക്കണം. എന്നാലേ ഇത് മിക്കവാറും ടിക്കറ്റ് ഫിനാലിൻ്റെ എന്തെങ്കിലും ഒരു സ്പെഷ്യൽ ബോണസ് കിട്ടണ ഒരു ടാസ്ക് ആയിരിക്കും. അപ്പൊ അങ്ങനത്തെ ടാസ്ക് ഒക്കെ ആകുമ്പോൾ കൂടുതൽ ആൾക്കാരും മാക്സിമം എഫോർട്ട് കൊടുക്കും. എന്ന് വെച്ചാൽ ഇനിയുള്ള ദിവസങ്ങളെല്ലാം നിർണായകമാണ്. ഇനി ആകെ ഒരു മാസം കൂടിയേ ഉള്ളൂ. അപ്പൊ നന്നായിട്ട് ഈ വരാമ ടാസ്ക് ഒക്കെ കുറച്ചും കൂടി ടഫായിട്ടുള്ള ഒരു ടാസ്കുകളായിരിക്കും എല്ലാവർക്കും. ഇനി വരാൻ പോണ വീക്കെൻഡ് ആണെങ്കിലും എല്ലാം എവിക്ഷൻ ആണെങ്കിലും കുറച്ചും കൂടി എല്ലാം ടഫായിട്ട് രണ്ടുപേരെ വെച്ച് എല്ലാം എവിക്ഷൻ ചെയ്യും. ഇനിയുള്ളതാണ് മെയിനായിട്ടുള്ള മെയിൻ ദിവസങ്ങൾ. പിന്നെ അത് മാത്രമല്ല, ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു എവിക്ഷൻ്റെ കാര്യം. എവിക്ഷനി നിർത്തിയിട്ടില്ല, ഈ നോമിനേഷൻ തന്നെയാണ് കണ്ടിന്യൂ ചെയ്യും. ഈ വീക്കെൻഡോടെ ഈ ശനിയാഴ്ച ലാലേട്ടൻ വരും. അതിൽ അപ്സര ആകാൻ കൂടുതൽ ചാൻസ്. ഇപ്പം ഇന്നലെ വരെ അപ്സര തന്നെയാണ് വോട്ടിങ്ങിൽ ഏറ്റവും കുറവുണ്ടായത്. അപ്പോൾ ആ സെയിം തന്നെയാണെങ്കിൽ അപ്സര തന്നെയായി പോകുന്നത്. പിന്നെ അപ്സര പോയത് കുറേ ന്യൂസ് ഉണ്ടായിരുന്നു നമുക്ക്. ഞാൻ പറഞ്ഞ 100% ഉറപ്പിക്കാൻ പറ്റത്തില്ല, എന്നാലും കൂടുതൽ ചാൻസ് ഉള്ളത് അപ്സരക്ക് തന്നെയാണ്. അപ്പോൾ നമുക്ക് എന്തായാലും ഈ വെള്ളിയാഴ്ച രാത്രി 12 മണി 11:59 വരെ നമുക്ക് എന്തായാലും കൺഫർമേഷൻ വോട്ടിങ്ങിൽ നമുക്ക് അറിയാൻ പറ്റും. അപ്പോൾ നമ്മൾ എന്തായാലും അപ്ഡേറ്റ് ചെയ്തിരിക്കും. അപ്പോൾ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, വീഡിയോ ഷെയർ ചെയ്യുക. അപ്പോൾ നാളെ കാണാം.